ഹലോ ഫ്രണ്ട്സ്, ഞാൻ Priya Manikandan. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മുടെ അച്ചുട്ടൻ്റെയും കിച്ചുട്ടൻ്റെയും ബർത്ത്ഡേ സെലിബ്രേഷൻ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് അവർ ബർത്ത്ഡേ ഒന്നും അങ്ങനെ കാര്യമായിട്ട് ആഘോഷിക്കാറൊന്നുമില്ല. ആഘോഷിക്കാറില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കേക്കൊക്കെ വാങ്ങി വീട്ടിലെല്ലാവരും ജസ്റ്റ് കേക്ക് കട്ട് ചെയ്ത് അത്രയും വലിയ കാര്യമായിട്ട് സെലിബ്രേഷൻ ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇത്തവണ അവർക്ക് ഒമ്പത് വയസ്സാണ്. ഒമ്പതാമത്തെ ബർത്ത്ഡേ കാര്യമായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്തു. അടുത്ത റിലേറ്റീവ്സിനൊക്കെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛക്കിച്ചു ഭയങ്കര ഹാപ്പിയാണ്. ഒന്നാം പിറന്നാളും രണ്ടാം പിറന്നാളൊക്കെ ഞങ്ങൾ അത്യാവശ്യം നന്നായി ആഘോഷിച്ചിരുന്നു. പിന്നെ ഓരോ സാഹചര്യങ്ങൾ കാരണം കാര്യമായിട്ട് ആഘോഷിക്കാനൊന്നും പറ്റാണ്ട് പോയി, അതാണ് വാസ്തവം. പക്ഷേ അച്ചുകിച്ചുവിൻ്റെ ഓർമ്മകളിൽ ഇങ്ങനൊരു സെലിബ്രേഷൻ ആദ്യമായിട്ടാണ്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളത് ചെയ്തിട്ടുണ്ട്. വൃശ്ചിക മാസത്തിലാണ് അച്ചുകിച്ചുവിൻ്റെ പിറന്നാൾ കേട്ടോ. അപ്പം അറിയാലോ, ശബരിമല സീസണാണ്. വ്രതം, മലയ്ക്ക് പോക്ക്, ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് സെറ്റാവാറില്ല. അപ്പം ഞങ്ങൾ ബർത്ത്ഡേ അങ്ങ് മെല്ലെ സ്കിപ്പ് ചെയ്യും, അതാണ് പതിവ്. ഇത്തവണ ഞങ്ങൾക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആഗ്രഹം, അതായത് അച്ചുകിച്ചുവിനേക്കാൾ ആഗ്രഹം ഞങ്ങൾക്കാണ്. അവർ പറഞ്ഞത് അമ്മ ഞങ്ങൾക്ക് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളെ ശബരിമലയ്ക്ക് വിടുമോ എന്നാണ് അവർ ചോദിച്ചത് കേട്ടോ. ഇത് നാലാമത്തെ വട്ടമാണ് അവർ മലയ്ക്ക് പോകണം. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ മാലയിടും. അതുകൊണ്ട് നോൺ വെജൊന്നും അല്ലായിരുന്നു കേട്ടോ, മഷ്റൂം ബിരിയാണി ആയിരുന്നു. മണിയേട്ടന് അമ്മ, ഏട്ടൻ, രണ്ട് ചേച്ചിമാരാണുള്ളത് കേട്ടോ. ചേട്ടൻ ജോലി കാരണം പങ്കെടുക്കാൻ പറ്റിയില്ല. ഇരിക്കുന്നത് എൻ്റെ ഏട്ടത്തിയമ്മയാണ്. ഒരാൾ ഇതിൽ മിസ്സിങ് ആണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമോയെന്നറിയില്ല. വേറെ ആരുമില്ല, എൻ്റെ അമ്മ. അമ്മ വന്നിട്ടില്ല, അമ്മയ്ക്ക് ലീവില്ല. അമ്മയുടെ ഒരു വ്ളോഗ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്നെടുത്ത് കാണണം. ക്യാമറ മാൻ ആരാണെന്ന് ചോദിച്ചാൽ ക്യാമറ മാനല്ല, ക്യാമറ വുമൺ നമ്മുടെ മാളുവാണ്. മാളു മാളുവിനെ കുറച്ച് പേർക്ക് അറിയാം. അതായത് നമ്മുടെ ലൈവിൽ അവളും ഒരു വട്ടം വന്നിട്ടുണ്ട്. അവളെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. കുറച്ച് നേരത്തെ അവളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ one and only sister Suji, അച്ചിക്കിച്ചിൻ്റെ മേമ, തൻവിക്കിൻ്റെ അമ്മ. തൻവിക്കിനെ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കുറച്ച് നേരം കുശലങ്ങളൊക്കെ പറഞ്ഞിരുന്ന് പിറന്നാളൊക്കെ അടിപൊളിയായി ആഘോഷിച്ചു. തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുള്ള കാരണം ഒച്ച അടഞ്ഞിരിക്കുകയാണ്, ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലൊക്കെ ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യണേ. Thank you.